എൻ്റെ പൗരോഹിത്യത്തിന്റെ പഠന കാലഘട്ടങ്ങളിൽ, സെമിനാരി കാലഘട്ടങ്ങളിൽ 4-5 വർഷം കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ കാലിൻ്റെ മുട്ടിന് ചെറിയൊരു വേദന പോലെ ആരംഭിച്ചു. പിന്നീട് അത് വളർന്ന് വളർന്ന് ഒരു 3 മാസ കാലഘട്ടങ്ങൾ കൊണ്ട് ഒരു മാരകമായ ഒരു വലിയ അസുഖമായിട്ടത് മാറി. കാലിന്റെ മുട്ടിന് തൊട്ട് താഴത്ത് വരുന്ന ഭാഗത്തെ ഒരു അസ്ഥിക്കാണ് ഈ ക്യാൻസർ വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന അത്രയും ഭാഗത്തെ അസ്ഥി മുറിച്ചു മാറ്റിയിട്ട് അവിടെ നമ്മൾ വേറൊരു മെറ്റൽ കൊണ്ടുള്ള അസ്ഥി വെച്ച് പിടിപ്പിക്കും. ശേഷം 6 കീമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രീറ്റ്മെന്റുകൾ തുടങ്ങുന്നത്. കീമോയ്ക്ക് ശേഷം ഒരു മാസത്തിന് റെസ്റ്റ് എടുത്ത് വീണ്ടും നമ്മൾ നോക്കുമ്പോൾ താഴേക്ക് അസുഖം സ്പ്രെഡായി, താഴേക്ക് വരിക, കാല് മുഴുവനും ഇങ്ങനെ ഒരു വലുതായ നീരായി കറുത്ത് ഒരൊറ്റ അസുഖമായിട്ട് മുഴുവനും കാലേക്ക് താഴേക്ക് വന്നു. ഇതിന് മെയിനായിട്ടുള്ള ഡോക്ടർ വന്നു, എന്നെ തമാശയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, എന്റെ മുട്ടിന്റെ മുകളിൽ കൈ കാണിച്ചിട്ട് ഈ ഡോക്ടർ പറയാണ്, MC കാല് മുറിച്ച് കളയണം. എന്റെ ജീവിതത്തെ പരിശോധിച്ചാൽ ഈ രണ്ട് കാലുള്ള ജീവിതത്തിനേക്കാൾ കൂടുതലും ജീവിതത്തിന്റെ അർത്ഥം അറിഞ്ഞ് ജീവിക്കുന്നത് ഈ ഒരു കാലമുള്ളപ്പോഴാണ്. സ്നേഹം നിറഞ്ഞവരെ, ഫിലിപ്പിയർക്ക് ലേഖനം അതിന്റെ 4-ാമത്തെ അധ്യായം 4-ാമത്തെ വചനം എങ്ങനെയാണ്? നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ എന്നാണ്. വചനം എങ്ങനെയാണ്? നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. നമുക്ക് സന്തോഷിക്കാനായിട്ട് പറ്റും. അതിന് സന്തോഷത്തിൻ്റെതായ കാരണങ്ങളുള്ളപ്പോൾ നമുക്ക് സന്തോഷിക്കാൻ എളുപ്പമാണ്. വചനം പറയുന്നത് എപ്പോഴും സന്തോഷിക്കുക എന്നാണ്. എപ്പോഴും സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷിക്കാനായിട്ട് നമുക്ക് ലോകത്തിൻ്റെതായ രീതിയിൽ കാരണങ്ങളില്ലാത്തപ്പോഴും എനിക്ക് സന്തോഷിക്കണം എന്ന് വചനം അങ്ങനെയാണ്. നിങ്ങൾ എപ്പോഴും സന്തോഷിക്കുകയാണ്. ഏത് സാഹചര്യമാണ് നിന്റെ കൂട്ടത്തിലുള്ളതെങ്കിലും ദുഃഖത്തിൻ്റെതായ ന്യായമായ ദുഃഖിക്കാനായിട്ടുള്ള കാരണങ്ങൾ എൻ്റെ ചുറ്റും ഉള്ളപ്പോഴും പൗലോസ് ശ്ലീഹായിലൂടെ വചനം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കണം, സന്തോഷിക്കുക. സ്നേഹമുള്ളവരെ, ഞാൻ ഒരു ചെറിയൊരു കാര്യം പറയാനായിട്ടാണ് നിങ്ങളുടെ മുന്നിലായിരിക്കുന്നത്. ജീവിതത്തിൽ സഹനങ്ങളും അത് ശക്തമായ രീതിയിലുള്ള സഹനങ്ങൾ വരുമ്പോഴും നമുക്ക് ഈ ആത്മസംഘർഷങ്ങളുടെ ഒരു ദുഃഖത്തിന്റെ തലത്തിലേക്ക് പോകാതെ നമുക്ക് എങ്ങനെ സന്തോഷിക്കാനായിട്ട് പറ്റും? എങ്ങനെ ഈ സഹനത്തെ ഈശോ കുരിശിൽ സഹിച്ചതിന്റെ പേരിലോ അല്ലെങ്കിൽ ഈശോ നിങ്ങൾ കുരിശെടുക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ സഹിച്ച് ജീവിക്കുന്നതിനപ്പുറം സഹനമുള്ളപ്പോഴും അത് സന്തോഷത്തോടെ എങ്ങനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് ഒരു ചെറുതായിട്ട് നമുക്കൊന്ന് ചിന്തിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. മുന്നേ എൻ്റെ ജീവിതത്തിന്റെ അനുഭവം, സഹനത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അനുഭവ തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ ജീവിത അനുഭവം എന്ന് പറയുന്നത് ശക്തമായ രീതിയിൽ അഗ്നിശോധന എന്ന വണ്ണം നന്നായിട്ട് സഹനങ്ങളിലൂടെ തന്നെ കടന്നുപോയ, സഹനങ്ങളിലൂടെ തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വൈദികനാണ് ഞാൻ. എൻ്റെ പൗരോഹിത്യത്തിൻ്റെ പഠന കാലഘട്ടങ്ങളിൽ, സെമിനാരി കാലഘട്ടങ്ങളിൽ 4-5 വർഷം കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ കാലിൻ്റെ മുട്ടിന് ചെറിയൊരു വേദന പോലെ ആരംഭിച്ചു. പിന്നീട് അത് വളർന്ന് വളർന്ന് ഒരു 3 മാസ കാലഘട്ടങ്ങൾ കൊണ്ട് ഒരു മാരകമായ ഒരു വലിയ അസുഖമായിട്ടത് മാറി. അസുഖം എന്താണെന്നുള്ളതിനെക്കുറിച്ച് പരിശോധനയിലൂടെയാണ് അത് മനസ്സിലാകുന്നത്. എനിക്ക് ബോൺ ക്യാൻസറാണ് എന്ന് മനസ്സിലാകുന്നു. പിന്നീട് പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ അതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ കീമോതെറാപ്പി, 12 സൈക്കിൾ കീമോ. ഒരു സൈക്കിൾ കീമോ എന്ന് പറഞ്ഞാൽ 3 ദിവസമാണ് ഒരു സൈക്കിൾ കീമോ പൂർത്തിയാകാൻ. അതിനുശേഷം ഉടനെ തന്നെ ഈ കീമോയുടെ സൈഡ് എഫക്റ്റുകൾ, ഛർദി, കൗണ്ട് താഴുന്നു, ഇതിൻ്റെതായ എല്ലാ മുടി പൊഴിയുന്നു, എല്ലാ തരത്തിലുള്ള ന്യായമായ രീതിയിലുള്ള സഹനത്തിൻ്റെ വഴികളിലൂടെ എല്ലാം കടന്നുപോയി. അതിനുശേഷം എൻ്റെ കാലിൻ്റെ മുട്ടിന് തൊട്ട് താഴത്ത് വരുന്ന ഒരു ഇത്രയും കുറച്ച് ഭാഗത്തൊരു അസ്ഥിക്കാണ് ഈ ക്യാൻസർ വന്നിരിക്കുന്നത്. അപ്പോൾ 6 കീമോ കഴിഞ്ഞു. കീമോയുടെ ശേഷം ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന അത്രയും ഭാഗത്തെ അസ്ഥി മുറിച്ച് മാറ്റിയിട്ട് അവിടെ നമ്മൾ വേറൊരു മെറ്റൽ കൊണ്ടുള്ള അസ്ഥി വെച്ച് പിടിപ്പിക്കും. ശേഷം 6 കീമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റുകൾ തുടങ്ങുന്നത്. പക്ഷേ ആദ്യത്തെ കീമോ കഴിഞ്ഞു. കുറച്ച് സമയം, ഒരു രണ്ടാഴ്ച കഴിഞ്ഞ സമയമായപ്പോഴേക്കും എൻ്റെ മുടി മുഴുവൻ പോയി. പിന്നീട് എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ വീൽ ചെയറിലോട്ട് മാറി. വീൽ ചെയർ, ഇങ്ങനെ ആശുപത്രി, സ്കാനിങ് സെൻറ്റർ, കീമോ സെൻറ്റർ, വീട്, ഛർദി, ഈ ഒരു ലെവലിലേക്കായി. ഒരു കീമോ കഴിഞ്ഞ് അടുത്ത കീമോയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു മാസം മിച്ച സമയം വേണം. നോർമലി കൗണ്ടൊന്ന് നോർമലായിട്ട് അടുത്ത കീമോ ലെവലിലേക്ക് വരാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കണക്ക് കൂട്ടി നോക്കിയാൽ ഒരു കീമോയ്ക്ക് ഒരു മാസത്തെ കണക്ക് കൂട്ടി നോക്കിയാൽ 12 കീമോ, പിന്നെ ഓപ്പറേഷനാണ് ഒരു വർഷം മിച്ചം. അക്ഷരാർത്ഥത്തിൽ ഞാനിങ്ങനെ ഛർദി, ബഹള, ആശുപത്രി തന്നെയായി കടന്നു പോയിക്കൊണ്ടിരുന്നൊരു കാലഘട്ടമാണ്. അതിൻ്റെ ഭാഗമായി തന്നെ ഇനി 6 മാസത്തെ കീമോ കഴിഞ്ഞ് നമ്മൾ ഓപ്പറേഷന് വേണ്ടിയിട്ട് വന്നു. ഓപ്പറേഷന് പറഞ്ഞിരുന്ന അളവനുസരിച്ച് ഇങ്ങനെ നമ്മൾ മെറ്റലെല്ലാം കാശ് കൊടുത്തു. മെറ്റൽ വന്നു, ഓപ്പറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തു, ഡോക്ടർ വന്നു. കൃത്യ അപ്പോയിൻമെന്റ് എടുത്ത ഡേറ്റിൽ ഡോക്ടർ ഓപ്പറേഷന് വേണ്ടിയിട്ട് പരിശോധിക്കുന്ന സമയത്താണ് എൻ്റെ ഓപ്പറേഷൻ ചെയ്യേണ്ട അതേ സ്ഥലത്ത് തന്നെ അവിടെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കും. അതിങ്ങനെ പഴുത്ത് ഇങ്ങനെ ഒരു പരുവ് ഉണ്ടായിരിക്കും. ഈ പരുവിനുള്ള മരുന്ന് തന്നു. പരു മാറിയിട്ട് വരാനായിട്ട് ഒരു രണ്ടാഴ്ചത്തെ മരുന്ന് തന്നു വീണ്ടും വിടുകയാണ്. ഈ കീമോ കഴിഞ്ഞ് ഓപ്പറേഷന് വേണ്ടിയിട്ട് കുറച്ചു കാലം കീമോ വേണ്ടെന്ന് വെച്ചിട്ട് ആരോഗ്യമൊക്കെ ആയി ഓപ്പറേഷൻ ആ രീതിയിലാണ്. കീമോ കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷമാണ് വീണ്ടും ഓപ്പറേഷൻ വേണ്ടിയിട്ട് വരുന്നത്. വീണ്ടും ഈ മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ സമയം എടുത്തപ്പോഴേക്കും കീമോയുടെ ആ ഒരു സൈഡ് എഫക്റ്റ് തീർന്ന് പഴയ ക്യാൻസറിന്റെ വേദന വീണ്ടും വരാൻ തുടങ്ങി.
എന്നിട്ട് ക്യാൻസർ അങ്ങ് വീണ്ടും ആദ്യ കാലഘട്ടത്തിൽ എനിക്ക് ശക്തമായ വേദന ഉണ്ടായിരുന്നു. ഈ അസുഖം ഐഡന്റിഫൈ ചെയ്യുന്നതിന് മുന്നേ ഉറങ്ങാൻ പോലും പറ്റാത്ത രാത്രി ഒരു കാലഘട്ടങ്ങളുണ്ടായിരുന്നു. അതിലും ശക്തമായ രീതിയിലുള്ള വേദനയാണ് പിന്നീട് വരുന്നത്. അതായത് കാലിൻ്റെ കുറച്ച് ഭാഗത്ത് എനിക്ക് ആദ്യ അസുഖം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കീമോയ്ക്ക് ശേഷം ഒരു മാസത്തിന് റെസ്റ്റ് എടുത്ത് വീണ്ടും നമ്മൾ നോക്കുമ്പോൾ താഴേക്ക് അസുഖം സ്പ്രെഡായി താഴേക്ക് വരിക. കാല് മുഴുവനും ഇങ്ങനെ ഒരു നമ്മുടെ മുഴുവനും നന്നായിട്ട് വലുതായ നീരായി കറുത്ത് ഒരൊറ്റ അസുഖമായിട്ട് മുഴുവനും കാലേക്ക് താഴേക്ക് വന്നു. പിന്നെ എനിക്ക് കാലനക്കാൻ പറ്റത്തില്ല, കാല് നിലത്ത് കുത്തരുതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അനക്കാനും പറ്റില്ല, ചെറുതായിട്ട് അനക്കിയാൽ നമുക്ക് സഹിക്കാൻ വാക്കുകൾക്ക് പറയുന്നതിനപ്പുറമുള്ള ഒരു വേദനയുടെ ഒരു ഭാരം എൻ്റെ കാലിന് വരുമായിരുന്നു. ശക്തമായ രീതിയിലുള്ള വേദനയായിരുന്നു. അങ്ങനെ വേദന കൂടി, ഈ മരുന്ന് വെച്ചുകൊണ്ടിരുന്നത് വേദന കൂടി. പെട്ടെന്ന് ആംബുലൻസ് ഒക്കെ വിളിച്ച് ഞങ്ങളുടെ ആശുപത്രി വരുന്നു. ആശുപത്രി വന്ന് പിറ്റേ ദിവസം നേരം വെളുത്തുള്ള സംഭവം ഇങ്ങനെയാണ്. ആശുപത്രി ഞാനിങ്ങനെ കാല അനക്കാൻ മേലാതെ ഇങ്ങനെ നിവർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഡോക്ടർമാര്, നേഴ്സുമാര്, അച്ഛന്മാര് എല്ലാവരും ഉണ്ട്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഡോക്ടർ വന്നു, എന്നെ തമാശയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ കാല് നിവർത്ത് വെച്ചിരിക്കുകയാണ്, എൻ്റെ മുട്ടിൻ്റെ മുകളിൽ കൈ കാണിച്ചിട്ട് ഈ ഡോക്ടർ പറയാണ്, ജെയിംസേ കാല് മുറിച്ച് കളയണം എന്ന് പറയാണ്. ആ അക്ഷരാർത്ഥത്തിൽ അപ്പോഴാണ് എനിക്ക് കാല് മുറിച്ച് കളയണമെന്നുള്ള തീരുമാനം അവരെടുത്തത് ഞാൻ അറിയുന്നത്. കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും സമയം നമ്മളിങ്ങനെ കീമോ, അടുത്ത് ബാക്കിയുള്ള ഓപ്പറേഷൻ, ആ ഒരു പ്രതീക്ഷയിൽ, ആ ഒരു ചിന്തയിലാണ് ഞാനായിരിക്കുന്നത്. കാല് മുറിച്ച് കളയണം എന്നുള്ള ആ സമയത്താണ് ഞാൻ അറിയുന്നത്. പിന്നെ ഉടനെ തന്നെ കാല് മുറിച്ച് കളയുന്നതിനകത്തുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോവാണ്. മുറിക്കുന്നതിന് മുന്നേയുള്ള ഓപ്പറേഷനായിട്ടുള്ള പരിശീലന മുന്നൊരുക്കങ്ങളിലേക്ക് നമ്മൾ നീങ്ങി. സമയമായി, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി, ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് നമ്മൾ ഓപ്പറേഷൻ്റെ ICUയിൽ കുറച്ച് സമയത്തിന് ശേഷം നമ്മളിങ്ങനെ കണ്ണു തുറന്ന് എന്നിങ്ങനെ ബോധം തെളിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ആദ്യം കാണുന്നത് ഈ 22 കൊല്ലം ദൈവം എനിക്ക് ദാനമായി തന്ന എൻ്റെ സ്വന്തം കാല് എന്ന് അവകാശപ്പെടാവുന്ന കാലവിടെ ഇല്ല. അത് മുറിച്ചു മാറ്റി. മുട്ടില്ല എനിക്ക്, മുട്ടിന് മുകളിൽ നിന്ന് കണ്ണു തുറക്കുമ്പോൾ ഞാൻ കാണുന്നത് ഇങ്ങനെ ഒരു തുണിക്കെട്ട് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് കുറച്ച് അസ്ഥിഭാഗത്ത്, ഒരു മാംസപിണ്ഡം മാത്രം. അവിടെ നിന്ന് എൻ്റെ ജീവിതത്തിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടം ആരംഭിക്കുകയാണ്. രണ്ട് കാലുള്ളവനായി ജീവിച്ചിരുന്ന ഞാൻ ഒരൊറ്റക്കാലനായി ജീവിതത്തിലൊരു ഘട്ട പരിവർത്തനം സംഭവിക്കുകയാണ്. പിന്നീടുള്ള എൻ്റെ ജീവിതം, ലൈഫ് എന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ ഈ ഒരു ഒറ്റക്കാലിലുള്ള ജീവിതം, രണ്ട് കാലിൽ നിന്ന് ഒറ്റക്കാലിലേക്കുള്ള ജീവിതം. ശരിക്കും ഞാൻ സത്യസന്ധമായി എൻ്റെ ജീവിതത്തെ പരിശോധിച്ചാൽ ഈ ഒരു കാലുള്ള രണ്ട് കാലുള്ള ജീവിതത്തിനേക്കാൾ കൂടുതലും ജീവിതത്തിൻ്റെ അർത്ഥം അറിഞ്ഞ് ജീവിക്കുന്നത്, ജീവിതത്തിൻ്റെ അർത്ഥമാണ് കേട്ടോ, life, the meaning of life, ജീവിതത്തിൻ്റെ അർത്ഥം അറിഞ്ഞ് ഞാൻ ജീവിക്കുന്നത് ഈ ഒരു കാലമുള്ളപ്പോഴാണ്. കാരണം ജീവിതം എന്നൊക്കെ പറയുന്നത് നമുക്കിങ്ങനെ വെറുതെ നമ്മൾ എൻജോയ് ചെയ്ത് വെറുതെ നമ്മളിങ്ങനെ ജീവിച്ചു തീർക്കാനായിട്ടുള്ളതല്ല. ഓരോ മൊമെന്റും നമുക്ക് കിട്ടിയിരിക്കുന്നത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന വലിയൊരു ദാനമാണ്. ഇത് നാളെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് എന്തുമാത്രം ആരോഗ്യം ഉണ്ടെങ്കിലും, എന്തുമാത്രം ബാക്കി പണമോ സ്വാധീനങ്ങളോ എന്തുമാത്രം നമുക്ക് അവകാശപ്പെടാനായിട്ടുണ്ടെങ്കിലും ഇതിന് നാളെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിനകത്ത് ഉറപ്പില്ല.
ജീവിതം എനിക്ക് തിരിച്ചു കിട്ടി എന്ന് പറയുന്നത്, ലൈഫ് ഇപ്പോഴും എനിക്ക് ജീവിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത്, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് എന്തുമാത്രം ദൈവത്തിന് നന്ദി പറഞ്ഞാലും മതിയാകാത്ത ഒരു വലിയൊരു വലിയൊരു ദൈവം നമുക്ക് നൽകുന്ന ഒരു അവസരമാണ് ഇപ്പോഴും ഞാൻ ജീവനോടെ ആയിരിക്കുന്നു എന്നുള്ളത്. തിരിച്ചറിയുന്ന നിമിഷം അനുസരിച്ച് ഞാൻ വളരെ സന്തോഷവാനാണ്. കാല് മുറിച്ചു. കാലിൻ്റെ സ്റ്റിച്ച് എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ വെപ്പുകാല് വെച്ചു. കാരണം നമ്മൾ ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും ഏത് ചെറിയ കാര്യത്തിൽ വേറൊരാളുടെ സഹായം വേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ പെട്ടെന്ന് മാറുകയാണ്. ഇവിടുന്ന് വെപ്പുകാല് വെച്ചു. ഇവിടെയൊന്നും നമ്മൾ നോർമലി ഒരു പ്രാർത്ഥനയോ ധ്യാനം അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നമുക്ക് കാണുന്ന ഒരു തരത്തിലുള്ള ഒരു അത്ഭുതമോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മറിച്ച് വെറുതെ കാല് മുറിച്ചു. പക്ഷെ എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് വചനം പ്രസംഗിക്കുമ്പോൾ ഈശോയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളത്, എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം ഉണ്ടായി. വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ളത്. കാരണം ഒറ്റക്കാലനായി നാടിന് മറ്റുള്ളവർക്ക് ഒരു ഉപകാരവും മറ്റുള്ളവർക്ക് എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ഇല്ല എന്നൊരു ഘട്ടത്തിലേക്ക് ഞാൻ മാറി. മാത്രമല്ല മറ്റുള്ളവർക്ക് ഒരു ഭാരം എന്ന ലെവലിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇങ്ങനെ സഭ എന്നെ പൗരോഹിത്യം എന്ന് പറയുന്നൊരു അവസരത്തിലേക്ക് വിളിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും എൻ്റെ ഒരു യോഗ്യതയോ എനിക്ക് എന്തെങ്കിലും അതിനകത്ത് ന്യായമായിട്ട് അവകാശപ്പെടാനായിട്ട് എനിക്ക് ഇനി എന്നെ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറയാനായിട്ടൊന്നുമില്ല. ഒറ്റക്കാരനായ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ സഭ എന്നെ വിടാനായിട്ടുള്ള എല്ലാ കാരണങ്ങളും മതിയായ കാരണങ്ങളെല്ലാം സഭയ്ക്കുമുണ്ട്. പക്ഷേ എനിക്ക് പൗരോഹിത്യം കിട്ടിയ അന്നത്തെ ബഹുമാനപ്പെട്ട വൈദികര അധികാരികളായിട്ടുള്ള പ്രൊഫസർമാർ, അച്ഛന്മാർ, എല്ലാ സഭ കോൺഗ്രിഗേഷനുള്ളവർ എല്ലാവരും വളരെ കൃത്യമായി ഞാൻ ഇവരെല്ലാം ദൈവത്തിൻ്റെ ചാലകങ്ങളായി, ദൈവത്തിൻ്റെ ശക്തിയായി, ദൈവത്തിൻ്റെ ഉപകരണങ്ങളായി അവിടെ വർത്തിച്ചു. അതിന് ഫലമായിട്ടാണ് ദൈവം അവരിലൂടെ എടുത്ത തീരുമാനമാണ് എനിക്ക് പൗരോഹിതനായി തീരാനായിട്ട് സാധിച്ചു എന്നുള്ളത്, പൗരോഹിത്യത്തിലേക്ക് തുടർന്ന് പഠിക്കാനായിട്ട്. തീർച്ചയായിട്ടും സെമിനാരി ലൈഫ് എന്ന് പറയുന്നത്, പൗരോഹിത്യ ലൈഫ് എന്ന് പറയുന്നത് തന്നെയുള്ളതാണ്. ഇനി എനിക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കാലം മുളച്ചു വരത്തൊന്നും ഇല്ലെന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട്. മുന്നോട്ടുള്ള ജീവിതത്തിൽ മുഴുവൻ ഇങ്ങനെ ആയിരിക്കണമെന്ന്, ഇങ്ങനെ ആയിരിക്കുകയും ചെയ്യുമെന്ന് എനിക്കറിയുകയും ചെയ്യാം. പക്ഷേ ഞാൻ ഈ ഒറ്റയ്ക്കുള്ള ഈ പൗരോഹിത്യം എന്ന് പറയുന്ന ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അത് ഇപ്പോഴും ഞാൻ ഈ പൗരോഹിത്യത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ സന്തോഷമായിരിക്കാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് കിട്ടിയിരിക്കുന്ന പൗരോഹിത്യമാണെങ്കിൽ, എൻ്റെ കൈകളിൽ എനിക്ക് കുർബാന അർപ്പിക്കാൻ പറ്റുന്നു, എൻ്റെ കൈകളിൽ എനിക്ക് എൻ്റെ ഈശോയെ എടുക്കാൻ പറ്റുന്നു, എൻ്റെ കൈകളിൽ എനിക്ക് ഈശോയോട് സംസാരിക്കാൻ പറ്റുന്നു. അത് മറ്റാരും എന്നകത്ത് ചോദിക്കാനും അവകാശം അതിനകത്ത് ഇങ്ങനെ കുർബാനയെക്കുറിച്ച് പറയാനും വരത്തില്ല. എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള പോലെ എൻ്റെ ഈശോയോട് എനിക്ക് സമയമെടുത്ത് സംസാരിച്ച് കുർബാനയെല്ലാം പറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ ഈ പൗരോഹിത്യത്തിൽ ഞാനിങ്ങനെ ആയിരിക്കുന്നതിന് സന്തോഷം തരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം, ഘടകമെന്ന് പറയുന്നത് ഇതാണ്. ഈ കൈകളിലുള്ള ഈശോ സംസാരിക്കാൻ പറ്റുന്നു. മാത്രമല്ല ഈ ഈശോയിൽ നിന്ന് കൃപാവരങ്ങൾ എനിക്ക് കുർബാനയുടെ സമയത്ത് എനിക്ക് ശക്തമായി കിട്ടുന്നത് എനിക്ക് ഫീൽ ആകുന്നു, മനസ്സിലാക്കാൻ പറ്റുന്നു. ആ ഈശോയിൽ നിന്ന് ഒരുപാട് സന്തോഷം എൻ്റെ മനസ്സിലേക്ക് ഓരോ കുർബാന അർപ്പണത്തിലൂടെ വരുന്നു. ഈ കുർബാനയിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷമാണ്, പൗരോഹിത്യത്തിന്റെ ഒരു അനുഗ്രഹമാണ്. പൗരോഹിത്യത്തെ ഞാൻ ഒരുപാട് വിലമതിക്കുന്നു, പൗരോഹിത്യത്തെ ഒരുപാട് സ്നേഹിക്കുന്നു. ദൈവം പൗരോഹിത്യം തന്നത് എനിക്ക് അവകാശപ്പെടാനൊന്നുമില്ല, ഞാൻ അയോഗ്യനാണ്, അച്ഛനായിരിക്കാനുള്ള യോഗ്യത എനിക്കില്ല, എങ്കിലും കർത്താവ് നൽകിയ ഒരു കാരുണ്യം മാത്രം. പക്ഷേ എൻ്റെ ജീവിതത്തിന്റെ ചരിത്രം കഥ എവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. കാല് മുറിച്ചു, വെപ്പുകാല് വെച്ചു, വെപ്പുകാല് വെച്ച് വേറെ രീതിയിലാണ്. നമുക്ക് രണ്ടു കാലും ഉള്ളവനായി വെപ്പുകാലായിട്ട് രണ്ട് രീതിയിൽ ഞാൻ നടന്ന് എനിക്ക് നല്ല പ്രാക്ടീസ് ഉണ്ട്. നോർമലി നടക്കുന്ന പോലെ അല്ല വെപ്പ്, അല്ലെങ്കിൽ മുട്ടില്ല. എപ്പോ വേണേലും ഈ വെക്കുന്ന ഒരു കാലം, എനിക്കൊരു കുറച്ച് മാംസം മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ കാലായിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ബാലൻസ് ഒരു തവണ വെക്കുന്നത് പഠിച്ചാൽ ഞാൻ വീഴും, വീണിട്ടുണ്ട്. പക്ഷെ വീഴാനായിട്ടുള്ള എല്ലാ സാധ്യതകളുണ്ട്, ഞാൻ വീഴുന്നുമുണ്ട്. പക്ഷേ ഇവിടെയെല്ലാം ഈ ഒറ്റക്കാലനായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ദൈവം എന്നെ നിരന്തരമായി സംരക്ഷിക്കുന്നു, പരിപാലിക്കുന്നു എന്നുള്ളത് ഞാൻ അനുഭവിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ സന്തോഷം വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവുന്ന അപ്പുറം. ഇനി ക്യാൻസറിന്റെ ശേഷം നമ്മൾ നോർമലി ചെക്കപ്പിനായിട്ട് പോകുന്നു. 3 മാസം 3 മാസം വെച്ച് ചെക്കപ്പ് നടത്തും. അങ്ങനെ ഒരു തവണ ഞാനിങ്ങനെ ചെക്കപ്പിന് പോയപ്പോൾ നോർമലി കാരിത്താസ് ആശുപത്രിയിൽ ഈ ഗംഗാധരൻ സാറിന്റെ അടുത്താണ് ഞാൻ ചെക്കപ്പിന് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെക്കപ്പിന് പോയ സമയത്താണ് ഇങ്ങനെ ചെസ്റ്റിന്റെ എക്സ്റേ എടുത്തു. ചെസ്റ്റിന്റെ എക്സ്റേ എടുത്തു കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ എക്സ്റേ എടുക്കണം, ഒരു CT scan എടുത്തു, പിന്നെ ശേഷം ഒരു PET scan കൂടെ എടുത്തു. ഇങ്ങനെ ഈ സ്കാനെല്ലാം എടുത്തിട്ട് അവസാനം ഡോക്ടറെ കണ്ടപ്പോഴാണ് ഡോക്ടർ പറയുന്നത് എനിക്ക് ചെസ്റ്റിന് ലങ്സിന് ക്യാൻസറാണ്, എൻ്റെ ലെഫ്റ്റ് ലങ്സിന് ക്യാൻസർ ആണെന്ന് മനസ്സിലാവുന്നു, ശ്വാസകോശത്തിന്. ഇത് കാല് പോലെയല്ല, കാല് നമുക്ക് പിന്നെ മുറിച്ച് കളഞ്ഞാൽ അത് തീരും, ഒരു അതുകൊണ്ട് അങ്ങനെ അവസാനിക്കുന്നത്. പക്ഷെ ലങ്സ് എന്ന് പറഞ്ഞാൽ അകത്തേക്ക് സ്പ്രെഡ് ആകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അറിഞ്ഞു കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ ലെഫ്റ്റ് ലങ്സ് ശ്വാസകോശം അത് മുറിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. ഒരു ശ്വാസകോശം ഇല്ല, അത് ഈ ഹൃദയത്തിന് തൊട്ട് ഭാഗത്തായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് മുറിച്ച് കളഞ്ഞു. ഇപ്പൊ ഞാൻ നിലവിൽ ഇങ്ങനെ ആയിരിക്കുന്നത് ഒരു കാലും ഒരു ലങ്സും ഉള്ളവനായിട്ടാണ്. ഒരു കാര്യം പറയാം, നമുക്ക് അത്യാവശ്യം ഒരു കാലും ഒരു ലങ്സും ഉണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം ആഘോഷമായിട്ട് സന്തോഷമായിട്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ബാക്കിയുള്ളതിൻ്റെ അകത്തുണ്ട്. ഞാനിങ്ങനെ 13 14-ാമത്തെ കൊല്ലമാണ് ഞാനിങ്ങനെ ഒറ്റക്കാലനായിട്ട് ഒരു ശ്വാസകോശമുള്ളവനായിട്ട് ജീവിക്കുന്നത്. ഞാൻ എൻ്റെ ഇങ്ങനെ ഒരു കഥന കഥ അല്ലെങ്കിൽ എൻ്റെ സഹനം, അയ്യോ ഈശോ എനിക്ക് ഇത്രയും സഹനം തന്നേ, അയ്യോ എൻ്റെ ജീവിതം മുഴുവൻ കുരിശാണേ, ഈശോ കുരിശിനെ നടത്തി ഇങ്ങനെ സഹനത്തിന്റെ വഴികളാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ സംസാരിക്കുന്നത്. സഹനമുണ്ട്, അത് ശരിയാണ്. പക്ഷേ ഞാനിങ്ങനെ കുരിശിലെ സഹനം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന അച്ഛനല്ല, ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്ന അച്ഛനാണ്. എനിക്ക് സന്തോഷത്തിന്റെ കാരണം പുറമേ നിന്നാരും എന്നെ സ്നേഹിക്കുന്നതോ അല്ലെങ്കിൽ പുറമേ നിന്ന് കിട്ടുന്ന കുറെ അനുഗ്രഹങ്ങളോ അതുമല്ല, എല്ലാം ഉണ്ട്. പക്ഷെ അതല്ല എന്റെ സന്തോഷത്തിന്റെ അടിസ്ഥാന കാരണം. സന്തോഷത്തിന്റെ അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഒരു വചനമാണ്. 1 പത്രോസ് 4 അതിന് 12, 13 വചനങ്ങളാണ്. 12-ാമത്തെ വചനം ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കുന്നതിനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായി എന്തോ സംഭവിച്ചാൽ എന്നതുപോലെ പരിഭ്രമിക്കരുത്. സഹനത്തെക്കുറിച്ചാണ് പറയുന്നത്. വലിയ അഗ്നിശോധന ഉണ്ടാവും, പക്ഷെ അപ്രതീക്ഷിതമായി അല്ല, ഒരു ദൈവിക നിശ്ചയമുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എന്നിട്ട് പറയാൻ അടുത്ത വചനം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ക്രിസ്തുവിന്റെ പീഡകളിൽ പങ്കുകാരനാകുന്നതിൽ ആഹ്ലാദിക്കുക. എന്ന് ഞാൻ പറയും, രണ്ട് കാലുള്ള ആളുകളാണ് ഇത് കേൾക്കുന്നതെങ്കിൽ രണ്ട് കാലുള്ള ആളുകൾ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒറ്റക്കാലനായ ഞാൻ ഈശോയുടെ കുരിശിന്റെ സഹനത്തിൽ ഭാഗവാക്കാകാൻ എനിക്ക് പറ്റും. എനിക്ക് അവകാശപ്പെടാൻ അഹങ്കാരത്തോടെ പറയാൻ പറ്റും. രണ്ട് കാലുള്ളവൻ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ സഹനം എന്ന് വെച്ചാൽ ഈശോയുടെ കുരിശിന്റെ ഭാഗഭാഗിത്വം. നമുക്ക് ആർക്കത് കിട്ടും? ഈ ലോക ജീവിതത്തിൽ ഈശോ കുരിശിൽ മരിച്ച കുരിശിനോട് ചേർക്കപ്പെടാൻ അതാണ് കുർബാന. ആ കുർബാനയിൽ ഞാൻ ഈശോയുടെ കുർബാനയോട് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ അതിന്റെ ഭാഗഭാഗിത്വം കിട്ടുക എന്ന് പറയുന്നത് that is rarely ഗിഫ്റ്റാണ്. ദൈവം വളരെ വിരളമായി നൽകുന്ന അമൂല്യമായ ഒരു ദാനമാണ്. ഇങ്ങനെ ഈശോയുടെ ജീവിതത്തിന്റെ, കുരിശിന്റെ ജീവിതത്തിന്റെ മണിക്കൂറുകളിൽ, രക്ഷാകരമായ മണിക്കൂറുകളിൽ ഒരു ഭാഗഭാഗത്വം എനിക്ക് കിട്ടും. ആ മണിക്കൂറിന്റെ ഒരു ഭാഗമാകാൻ പറ്റുക. ഈ പാവപ്പെട്ട ഒരു ഏറിയ കുറച്ചു കാലം മാത്രം ഒരായുസുള്ള ഈ മരിച്ചു എല്ലാ 100% മരിക്കുമെന്നുള്ള ഉറപ്പുള്ള ഈ ശരീരത്തിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ട് ആ ഈശോയുടെ ഭാഗവാക്കാകാൻ പറ്റും. അതിൽ പരം സന്തോഷം ലോകത്തിൽ നമുക്ക് വേറൊരിടത്തും കിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് വചനം അങ്ങനെ തന്നെയാണ്, ക്രിസ്തുവിന്റെ വീടുകളിൽ പങ്കുകാരാകുന്നതിൽ നിങ്ങൾ ആഹ്ലാദിക്കുക. ആഹ്ലാദിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ നിങ്ങളെക്കാൾ കൂടുതൽ ആഹ്ലാദിക്കാനായിട്ടുള്ള ന്യായമായ വകുപ്പ് എന്റെ കയ്യിലുണ്ട്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, സ്നേഹം നിറഞ്ഞവരെ, ഒരുപാട് സഹനത്തിലൂടെ കടന്നു പോകുന്ന ആളുകളായിരിക്കാം, ഒരുപാട് ദുഃഖങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കാം, ശരിയാണ്. ചിലരൊക്കെ അതിങ്ങനെ പ്രാഗി നേർന്ന ദുഃഖമാണല്ലോ എന്ന് വിചാരിച്ച് ശപിച്ച് കഷ്ടപ്പെട്ട് സഹിച്ച് ജീവിക്കുന്നു. കുറച്ചാളുകൾ ഇങ്ങനെ ഈശോ സഹിക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഈശോയെ പ്രതി ഈശോ സഹിക്കുന്നു, ഈശോ എന്നെ അനുഗമിക്കുന്നവൻ കുരിശെടുക്കണം, ഇടുങ്ങിയ വഴിയിലൂടെ നടക്കണം, അവസാനം വരെ സഹിച്ചു നിന്ന് രക്ഷ പ്രാപിക്കുന്നെല്ലാം പറഞ്ഞതിന്റെ പേരിൽ ഇങ്ങനെ സഹിച്ച് സഹിച്ച് ഈശോയെ പ്രതി ഇങ്ങനെ ഈശോ പറഞ്ഞതിന്റെ പേരിൽ ഇങ്ങനെ സഹിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഞാൻ അതിലും ഒരു തടിയും കൂടെ ഒരു പടിയും കൂടെ ഉയർന്നാണ് സംസാരിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഈശോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ ദുഃഖിച്ച് നിരാശപ്പെട്ട് കഷ്ടപ്പെട്ട് സഹിച്ച് ജീവിച്ച് ജീവിച്ച് ഇങ്ങനെ നരകിച്ച് ജീവിച്ച് സഹിച്ച് സഹിച്ച് ജീവിച്ച് അങ്ങനെ പോകേണ്ട ഒരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. ക്രിസ്തീയ ജീവിതം എന്നത് ഈശോ മിശിഹാ എനിക്ക് രക്ഷകനാണെങ്കിൽ ഈശോ തരുന്ന സന്തോഷത്തിൽ ജീവിക്കേണ്ടവനാണ്. അത് ഞാൻ പറയും, നിങ്ങൾ കടന്നു പോകുന്ന സഹനങ്ങളുള്ള ആളുകളാണെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ എന്തുമാത്രം സഹനമുണ്ടോ ആ സഹനത്തിന്റെ തോതനുസരിച്ച് നിന്റെ അകത്ത് സന്തോഷം ഉണ്ടാവണമെന്നാണ്. ആ സന്തോഷം നമുക്ക് കിട്ടും. കാരണം ഞാൻ അനുഭവിച്ചിട്ടാണ് പറയുന്നത്. ഇത് ജീവിതം എന്ന് പറയുന്നത് ഈശോയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. അതുകൊണ്ട് അപ്പൊ ഫിലിപ്പി 4:4 തുടക്കത്തിലെ വചനം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുന്നവരാവുക. ജീവിതത്തിൽ നന്മ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സന്തോഷിക്കാനായിട്ടുള്ള കാരണം ഉള്ളപ്പോൾ നമുക്ക് സന്തോഷിക്കാം. എന്നാൽ ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ ജീവിതത്തിൽ മുഴുവൻ അഗ്നിശോധന, ദുരന്ത, ദുഃഖമൊക്കെ ഉള്ള സമയത്തും നമുക്ക് മാക്സിമം സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്. ആ സന്തോഷിക്കാനുള്ള കാരണം ഇതാണ്, ഈശോയുടെ കുരിശിന്റെ ഭാഗഭാഗിത്വം ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ എനിക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിപ്പോ സന്തോഷിക്കാനായിട്ട് നമുക്ക് വേറെ എന്താണുള്ളത്? ഇതാണ് എനിക്ക് ജീവിതത്തിൽ നിങ്ങളോട് പറയാനുള്ള കാര്യം. സഹനത്തുണ്ട്, സഹനത്തെ നമുക്ക് ഇങ്ങനെ കുരിശിലേക്ക് ഏറ്റെടുക്കുക, കുരിശിന്റെ മുറിവിലേക്ക് സമർപ്പിക്കുക. സന്തോഷമായിട്ട് ഈശോ അത് തീർച്ചയായിട്ടും അത് മാറ്റും. കുർബാനയിൽ അപ്പത്തിൽ നടക്കുന്നത് എന്താണ്? ട്രാൻസബ്സ്റ്റാൻസിയേഷൻ, സത്ത പരിണാമ മാറ്റം. അതാണ് അപ്പത്തിൽ നടക്കുന്നത്. കുർബാനയിൽ തുടക്കത്തിൽ അപ്പമാണ്, പക്ഷെ അവസാനിക്കുമ്പോൾ അത് ഈശോയുടെ ശരീരമാണെങ്കിൽ, നീ കുരിശിലേക്ക് കൊടുക്കുന്നത് നിന്റെ വേദനയാണെങ്കിൽ ആ വേദന ട്രാൻസബ്സ്റ്റാൻസിയേഷൻ, ആ വേദനയുടെ സത്ത മാറ്റി ഈശോ വേദന ആനന്ദമാക്കി ഈശോ തിരിച്ചു തരും. വേദനയുടെ സത്ത മാറ്റി വേദന ആനന്ദമാക്കി ഈശോ തിരിച്ചു തരും. കുർബാന നടക്കുന്നത് അപ്പോ ഈശോയുടെ ശരീരമാക്കി മാറുന്നത് പോലെ തന്നെ നിന്റെ വേദന, നിന്റെ സഹനത്തെ ഈശോയുടെ കുർബാനയിലേക്ക് സമർപ്പിച്ചാൽ ഈശോ കുർബാനയിൽ നിന്ന് ഈ വേദനയെ ആനന്ദമാക്കി മാറ്റാനായിട്ടുള്ള ഒരു ട്രാൻസബ്സ്റ്റാൻസിയേഷൻ ഈ കുർബാനയിലൂടെ ഈശോ നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും എന്നെ ശ്രവിച്ച എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുരിശുകൾ ഈശോയ്ക്ക് നന്ദി പറയാ. ഈശോയുടെ സ്നേഹത്തിന്റെ വലിയ പ്രകടനമാണ്. ഇതിനെ വളരെ ഈശോയുടെ കുരിശിന്റെ ഭാഗഭാഗത്ത് തന്നുകൊണ്ട് അതിന് വലിയ ആത്മീയ നിക്ഷേപമായി നിങ്ങളതിനെ സ്വീകരിക്കുക. ഈശോ നിങ്ങളെ സ്വർഗത്തിലേക്കുള്ള പാത നിങ്ങൾക്ക് തുറന്നു തരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.